നമസ്കാരം. ഭാരതത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഭാരതീയ ചലച്ചിത്രത്തിന് ഓസ്കാർ അവാർഡ് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. കാരണം സ്ലം ഡോഗ് മില്യണറിലെ എന്ന ചിത്രത്തിൽ ഡാനി ബോയൽ എന്ന ബ്രിട്ടീഷ് സംവിധായകൻ സംവിധാനം ചെയ്ത സ്ലം ഡോഗ് മില്യണർ എന്ന ചിത്രത്തിന് സംഗീത സംവിധായകനായ എ ആർ റഹ്മാൻ ഓസ്കാർ ലഭിച്ചപ്പോഴും വളരെ അടുത്ത് ആർ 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 എന്ന രാജമൗലി ചിത്രത്തിൽ പിന്നെ കീരവാണിക്ക് ഓസ്കാർ ലഭിച്ചപ്പോഴും ഒക്കെ നമ്മൾ സന്തോഷിച്ചു. പക്ഷേ ഈ ഓസ്കാർ അവാർഡ് പോലുള്ള അവാർഡുകൾക്ക് ഇത്രയധികം പ്രാമുഖ്യം നമ്മൾ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ വിടുന്നൊരു വസ്തുതയുണ്ട്, വസ്തുതകളുണ്ട് ഇത്തരം വിദേശ അവാർഡുകളെ സംബന്ധിച്ച്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാം. അതിനു മുമ്പ് ഒരു പ്രവചനമായിട്ട് പറയുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് അവസാനിക്കുകയാണല്ലോ. അപ്പോൾ ഒരു പ്രവചനമായിട്ട് നിങ്ങളോട് പറയുവാനുള്ള ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്താറിൽ ഓസ്കാർ അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഭാരതത്തിലെ ഒരു ചിത്രം, അതും ഹോം ബൗണ്ട് ഹോം ബൗണ്ട് എന്ന ചിത്രത്തിന് ഓസ്കാർ ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. ഭാരതത്തിൻ്റെ ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഓസ്കാർ നാമനിർദ്ദേശ പട്ടികയിലേക്ക് അല്ലെങ്കിൽ ഓസ്കാർ പരിഗണനാ പട്ടികയിലേക്ക് ഇത്തവണ അയക്കപ്പെട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഹോം ബൗണ്ട്. നീരജ് ഗായ്വാൻ എന്ന സംവിധായകൻ, മുമ്പ് മസാൻ എന്ന ചിത്രം സംവിധാനം ചെയ്ത നീരജ് ഗായ്വാൻ എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത ഹോം ബൗണ്ട് ഭാരതത്തിലെ ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ ഭാരതത്തിലെ തിയേറ്ററുകളിലൊരു സമ്പൂർണ്ണ പരാജയമായ ചിത്രമായിരുന്നു. പക്ഷേ നിരൂപകരുടെ ഇടയിൽ വളരെ അധികം പ്രശംസകൾ നേടുകയും അന അനന്തരഫലമായി ഓസ്കാറിന് അയക്കപ്പെടുകയും ചെയ്ത ചിത്രമാണ് ഹോം ബൗണ്ട്. കൂടാതെ മറ്റൊരു സവിശേഷ വസ്തുത, മാർട്ടിൻ സ്കോർസേസി എന്ന വിദേശ സംവിധായകൻ, ബോളിവുഡ് സംവിധായകൻ, പ്രശസ്തനായ ബോളിവുഡ് സംവിധായകൻ ഈ ചിത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. നിർമ്മാതാക്കൾ ഈ ചിത്രത്തിൻ്റെ കരൺ ജോഹറിൻ്റെ ധർമ്മ പ്രൊഡക്ഷൻസും. ഇത്രയും ആ ചിത്രത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. ഇനി ചിത്രത്തെ സംബന്ധിച്ച് ഈ ചിത്രത്തിന് ഓസ്കാർ എന്തുകൊണ്ട് ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അവിടെയാണ് ഭാരതത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് ഉള്ള കടന്നുകയറ്റം, വൈദേശിക കടന്നുകയറ്റം എന്നുള്ള ചതി ഈ ഓസ്കാറിലൂടെ നടക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സാധ്യതകൾ ഇപ്പോൾ സമീപകാലത്ത് കഴിഞ്ഞൊരു പത്ത് കൊല്ലങ്ങളായി, പത്ത് വർഷങ്ങളായി മോദി, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആ കടന്നുകയറ്റത്തിനുള്ള ശ്രമങ്ങൾ പലതും തടയപ്പെടുകയും കടന്നുകയറ്റങ്ങൾ കൊണ്ട് ഭാരതത്തിൻ്റെ സമൂഹത്തിലും രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ചലനങ്ങൾ കുറേയൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്തതിന് ശേഷം വളരെ മറ ഒരു മറ പിടിച്ച് പ്രവർത്തിച്ചിരുന്ന ഇത്തരം ശക്തികൾ, ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ വിളിക്കുമല്ലോ, ഇത്തരം ശക്തികൾ മറ നീക്കി പുറത്തു വന്നിട്ടുണ്ട്. കാരണം അവർക്ക് മറ്റു മാർഗങ്ങളില്ല, ഇനി നേരെ പ്രവർത്തിച്ചിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ പല പ്രവർത്തന മേഖലകളിലും നരേന്ദ്രമോദി സർക്കാർ വളരെ കൃത്യതയോടുകൂടി തന്നെ തടകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരൊരു മറ നീക്കി പുറത്തു വന്ന് ഇപ്പോൾ തെളിഞ്ഞുള്ള പ്രവർത്തനമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഹോംബൗണ്ട് എന്നുള്ള ചിത്രത്തിന് ഓസ്കാർ അവാർഡ് ലഭിക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ ലഭിക്കുവാനുള്ള സാധ്യതയുള്ളത്. ഇനി ഒരുപക്ഷെ ലഭിക്കാതെ പോയാൽ അതിന് മറ്റ് കാരണങ്ങളുണ്ടാവാം. എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഹോംബൗണ്ടിന് ഓസ്കാർ ലഭിക്കേണ്ടതാണ് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ. തുടർന്ന് ചർച്ചകളുണ്ടാവാം, ആ ചർച്ചകളിലേക്ക് വരാം. ഇനി ഓസ്കാറിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന ഈ ചിത്രത്തിൻ്റെ കുറച്ചുകൂടി ഒരു പശ്ചാത്തലം വ്യക്തമാക്കാം. ബഷറത്ത് പീർ എന്ന കശ്മീരി മുസ്ലിമായിട്ടുള്ള ഇപ്പോൾ അമേരിക്കയിൽ താമസിക്കുന്ന ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ അതും സ്ഥിരമായി ഭാരതവിരുദ്ധമായിട്ടുള്ള ലേഖനങ്ങൾ എഴുതുന്ന ഓപെഡ്സ് എന്ന് പറയും അതിന്, O P E Ed E D O P E D എന്ന് പറയും. ഓപെഡ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ലേഖനങ്ങൾ രചിക്കുന്ന ബഷറത്ത് പീർ എന്ന വ്യക്തിയുടെ ന്യൂയോർക്ക് ടൈംസിൽ വന്ന ഒരു ലേഖനത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ഹോം ബൗണ്ട് എന്ന ചിത്രം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ ഒരു കഥ രത്ന ചുരുക്കമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, പതിവ് പഴയ ബോംബ് കഥ തന്നെ എന്ന് പറയുമല്ലോ, അതുപോലെ ഒരു മുസ്ലിം യുവാവ്, ഒരു ദളിത് യുവാവ്, ദളിത് യുവാവിനെ പ്രേമിക്കുന്ന ഒരു യുവതി, ഇവർക്ക് രണ്ടുപേർക്കും പോലീസിൽ ചേരുവാനുള്ള ആഗ്രഹം, അതിൻ്റെ പരീക്ഷകൾ എഴുതുന്നു. ഇത്രയും വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു കഥ വന്നിട്ട് കഥ കോവിഡ് സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ദളിതനാരും വെള്ളം കൊടുക്കുന്നില്ല, മുസ്ലിം യുവാവിൻ്റെ ത്യാഗസന്നദ്ധത തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു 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 പോകുന്നൊരു കഥയാണിത്. ഏതാണ്ടൊരു പശ്ചാത്തലം മനസ്സിലായി കാണുമല്ലോ, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. തിയേറ്റർ തിയേറ്ററുകളിൽ ഈ ചിത്രം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം ഭാരതത്തിലെ പ്രേക്ഷകർ കൂടുതൽ കൂടുതൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഭാരതത്തിലെ തിയേറ്ററുകളിലൊരു ചലനം സൃഷ്ടിക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഓസ്കാറിലേക്ക് പോകുന്നത്. ഇനി ഓസ്കാർ അവാർഡ് നേടിക്കഴിഞ്ഞാൽ ഓസ്കാർ അവാർഡ് സായിപ്പ് എന്തെങ്കിലും ഒരു ഫലകം കൊടുത്താൽ തന്നെ, കാരണം നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ നേതാക്കളും സായിപ്പിൻ്റെ നാട്ടിൽ പോയി അങ്ങോട്ട് കാശ് കൊടുത്ത് അവരുടെ ബേസ്മെൻറ്റിൽ നിന്ന് ഒരു പിഞ്ഞാണം വാങ്ങി പടമെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഫ്രെയിം ചെയ്ത് വെച്ച് അഭിമാനം നട നടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് പലർക്കും അത് അഭിമാനവുമാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഓസ്കാർ ലഭിച്ചൊരു ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കുറച്ചു കാലത്തേക്കെങ്കിലും നട നടക്കും. ആ ചർച്ചകൾ നടക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഭാരതത്തിൽ ദളിതന്മാരെ മൊത്തത്തിൽ അവഹേളിച്ചും അവഗണിച്ചും ഇട്ടിരിക്കുകയാണ്. ദളിതന്മാർക്ക് നേരെയുള്ള പീഡനങ്ങൾ ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല. അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേക മതത്തിൻ്റെ ഉദ്ദേശം. ഒരു നന്മ നിറഞ്ഞ റഹീം ചാച്ചയും പീഡനം അനുഭവിക്കുന്ന ഒരു ദളിതനായ ചന്ദനും. ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുവാനും ചൂട് പിടിപ്പിക്കുവാനും പരാജയപ്പെട്ടു പോയ ജൻസി കലാപ ശ്രമങ്ങളെ ഇതിലൂടെ ഒന്ന് പൊലിപ്പിച്ചെടുക്കുവാനുമുള്ള ശ്രമങ്ങൾ ഇവരുടെ തന്നെ, ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ആളുകൾ വീണ്ടും തുടങ്ങുകയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ ഒരു നൂലാമാലകൾ സർക്കാരും ജനങ്ങളും സാധാരണ ജനങ്ങളും അനുഭവിക്കേണ്ടി വരികയും ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. ഹോംബൗണ്ട് അതിൻ്റെ തുടക്കമായി മാറുവാനും സാധ്യതയുണ്ട്. വെറുതെ പറയുന്നതല്ല. ഈ ഹോം ബൗണ്ടിൻ്റെ ഒരു രത്ന ചുരു കഥ രത്ന ചുരുക്കത്തിൽ പറഞ്ഞല്ലോ. ഇനി ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നവരെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം തരാം. ഞാൻ പറഞ്ഞല്ലോ, ബഷ്റത്ത് പീർ എന്ന ഒരു കശ്മീരി മുസ്ലിമിൻ്റെ, ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ആളുടെ ലേഖനത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഹോംബൗണ്ട് എന്ന ചിത്രം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബഷ്റത്ത് ബഷ്റത്ത് പീർ എന്ന മുൻപ് കഥ കഥ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ തിരക്കഥയിൽ സഹകരിച്ചിട്ടുള്ളത് ഹൈദർ എന്നുള്ള ഒരു ചിത്രത്തിനാണ്. കശ്മീരി ഭീകരവാദികളെ അപ്പാടെ വെള്ളപൂശുന്ന, കശ്മീരിലെ ഹിന്ദു ക്ഷേത്രങ്ങളെ ചെകുത്താൻ്റെ ഗുഹ എന്ന് വിശേ വിശേഷിപ്പിക്കുന്ന ഒരു ചിത്രമായിരുന്നു ഹൈദർ. അതൊരു ഒരു വശത്ത്. ഇനി ബഷ്റത്ത് പീറിൻ്റെ ഒരു ഭൂതകാലത്തിലേക്ക് ഒന്നുകൂടി ആഴത്തിലൊന്നിറങ്ങിയാൽ ഇയാൾ ഈ ന്യൂയോർക്ക് ടൈംസ് തുടങ്ങിയ ഒരുപാട് ഇത്തരം ഇടത് ചായ്വുള്ള എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, എന്നാൽ പ്രത്യക്ഷത്തിൽ തന്നെ അരാജകത്വത്തെ പിന്താങ്ങുന്ന, ഒരു ജിഹാദി ഭീകരവാദികളെ പിന്താങ്ങുന്ന, ലോകം മുഴുവൻ നൂറ്റി ഇരുപതോളം രാജ്യങ്ങളിൽ അരാജകത്വം വിതയ്ക്കുവാനുള്ള, അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യുവാനുള്ള ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന പല പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള അവസരം ഇയാൾക്ക് ലഭിക്കുന്നത് ഇയാൾ ഇപ്പോൾ open society institution O S I എന്ന് വിളിക്കപ്പെടുന്ന, മുമ്പ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നറിയപ്പെടുന്ന പ്രസ്ഥാനത്തിൽ അംഗമാകുന്നതോടുകൂടിയാണ്, ഒരു ഫെലോഷിപ്പ് നേടുന്നതോടുകൂടിയാണ്. ഈ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട്, മുമ്പ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് പ്രസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് ജോർജ് സോറോസ്. ജോർജ് സോറോസ് മാത്രമാണ് അതിൻ്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സ്, അല്ലെങ്കിൽ ഉടമ എന്ന് തന്നെ പറയാം. ഉടമ, ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഉടമയുണ്ടാവാറില്ല പേപ്പറുകളിൽ, പക്ഷേ ഉടമസ്ഥനുണ്ടാവാറുണ്ട് പിന്നാമ്പുറങ്ങളിൽ. ആ ഉടമസ്ഥൻ ജോർജ് സോറോസാണ്. ഇപ്പോൾ ആ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നയിക്കുന്നത് ജോർജ് സോറോസിൻ്റെ ജോർജ് സോറോസിനേക്കാൾ അപകടകാരിയായ മകൻ അലക്സാണ്ടർ സോറോസ്.
ഈ ഓപ്പൺ സൊസൈറ്റി ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് കുറച്ചുകൂടി വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരല്പം കൂടി വിശദമായി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, രണ്ടായിരത്തി പതിനാറിൽ ഭാരതത്തിൻ്റെ ആഭ്യന്തര മന്ത്രാലയം വാച്ച് ലിസ്റ്റിൽ ഒരു നിരീക്ഷിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ് ഈ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിൽ ആ വാച്ച് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ഈ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ. റഷ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും, എന്തിന് ലോകത്തുള്ള സകല ഇസ്ലാമിക ഭീകരവാദത്തെയും പിന്തുണയ്ക്കുന്ന തുർക്കി പോലും ഈ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രവർത്തനങ്ങളെ നിരോധിച്ചിട്ടുണ്ട്. റഷ്യ പൂർണ്ണമായിട്ടും നിരോധിച്ചു, തുർക്കി ഭാഗികമായിട്ടും. ഇപ്പോൾ പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ കുറച്ചു കാലം മുമ്പ് ഭാഗികമായി നിരോധിക്കുകയും അവരിലെ ചില ജേർണലിസ്റ്റുകളെ കുറച്ച് ആവേശം കൂടി ഒരു എന്താ പറയുക സ്വതന്ത്രമായിട്ടുള്ള വാർത്താവിനിമയം ഞങ്ങൾ നടത്തുമെന്ന് എഴുതി എർദോഗാനെതിരെ ലേഖനങ്ങൾ എഴുതിയ കുറേ എണ്ണ കുറേ ഇവരുടെ സ്വതന്ത്ര പത്രപ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ തുർക്കി പിടിച്ചകത്തിടുകയും ഇവരുടെ പ്രവർത്തനങ്ങൾ ഭാഗികമായി നിരോധിക്കുകയും ചെയ്തു. റഷ്യ ഇത് പൂർണ്ണമായി, റഷ്യ പോലുള്ള പല രാജ്യങ്ങളും ഇത് പൂർണ്ണമായി നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങളെ. ഭാരതത്തിൻ്റെ ആഭ്യന്തര മന്ത്രാലയം ഇവരെ വാച്ച് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയുമാണ്. ഇങ്ങനെയുള്ള ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഫണ്ടിങ്ങും ഈ ഹോം ബൗണ്ട് എന്നുള്ള ചിത്രത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ചിത്ര ഹോം ബൗണ്ടിൻ്റെ കഥ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ബഷ്റത്ത് പീർ എന്ന ലേഖകൻ അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന ഓപ്പൺ സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഫെലോഷ് ഫെലോ മെമ്പർ അല്ലെങ്കിൽ ഒരു അംഗം, അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ പൂർണ്ണമായിട്ടും ഈ ഹോം ബൗണ്ടിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രാൻസ് വഴിയുള്ള ചില സിനിമാ നിർമ്മാണ കമ്പനികളുടെ ബന്ധങ്ങൾ വെച്ചിട്ടാണ് മാർട്ടിൻ സ്കോർസെസിയെ പോലുള്ള അമേരിക്കയിൽ ഇടത് ചായ്വുള്ള എന്നാൽ ശക്തമായ മാഫിയ ബന്ധങ്ങളുള്ള ആളുകൾ, മാർട്ടിൻ സ്കോർസെസിക്ക് ഇപ്പോൾ എൺപത്തൊന്ന് വയസ്സായി, അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംവിധാനം ചെയ്തിട്ടുള്ള ചിത്രങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകാം. എനിക്കത് കുറവാണ്. ചില ചിത്രങ്ങൾ എനിക്കിഷ്ടമാണ്, കസീനോ പോലുള്ള ചിത്രങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ അവസാന കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ലിയനാർഡോ ഡിക്കാപ്രിയോ പോലുള്ളവരെ നായകന്മാരാക്കി ചെയ്യുന്ന ചില ചിത്രങ്ങളെക്കുറിച്ച്, ആ ചിത്രങ്ങളുടെ പേര് പോലും ഞാനിവിടെ പരാമർശിക്കുന്നില്ല. കസീനോ അല്ലെങ്കിൽ ഗുഡ് ഫെലാസ് പോലുള്ള അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ എനിക്കിഷ്ടമാണ്. പക്ഷേ അവസാന കാലത്ത് ഈ അടുത്തിടെയായിട്ട് അദ്ദേഹം, അവസാന കാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രഫിയിൽ അവസാന കാലത്ത് വന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ ചിത്രങ്ങളുടെ ആരാധകർ ലോകമെമ്പാടുമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അദ്ദേഹത്തെ പോലെ ഇടത് ചായ്വുള്ള, എന്നാൽ പ്രത്യക്ഷത്തിൽ ഇടത് ചായ്വുള്ള, എന്നാൽ ശക്തമായ മാഫിയ ബന്ധങ്ങളുള്ള ഈ ഡീപ് സ്റ്റേറ്റ് പോലുള്ള സംഘടനകളുമായിട്ട് അല്ലെങ്കിൽ ഒരു സംവിധാനങ്ങളുമായിട്ട് വ്യക്തമായ ബന്ധങ്ങളുള്ള ഒരു വ്യക്തി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് വരികയും ഈ ഹോം ബൗണ്ട് എന്നുള്ള ചിത്രം എഡിറ്റ് ചെയ്യുവാൻ, അതിൻ്റെ ചിത്രീകരണത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ മേൽനോട്ടമുണ്ടായിരുന്നു.
അതിൻ്റെ എഡിറ്റിംഗ് മൂന്ന് തവണ മൂന്ന് വേർഷനായിട്ട് മൂന്ന് എന്താ പറയുക മൂന്ന് ചിത്രങ്ങളുണ്ട് എന്ന് പറയാം, മൂന്ന് വേർഷൻസ് എന്ന് പറയില്ലേ, ആയിട്ടുള്ള രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ വേർഷനാണ് ഇപ്പോൾ ഓസ്കാറിൽ അയച്ചിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം അവാർഡുകൾ മറ്റ് രാജ്യങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് നൽകപ്പെടുന്നത്. ഇത്തരം ഓസ്കാറൊക്കെ ഒരു സ്വകാര്യ സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു ഏജൻസിയോ ഒക്കെ കൂടി നൽകുന്നൊരു ഇതാണ്. കമ്മിറ്റി എന്നൊക്കെ ഇവർ പറയും, പക്ഷേ അതൊരു ഏജൻസി തന്നെയാണ് എന്ന് പറയാം, നമുക്ക് വ്യക്തമായിട്ട് പറയാം. ഒരു ഫോറിൻ അസോസിയേറ്റ് പ്രസ് പോലുള്ള സംഘടനകൾ നൽകുന്ന അവാർഡ് വേറെ, എമ്മി പോലുള്ള അവാർഡുകൾ വേറെ. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു കമ്മിറ്റിയാണെന്ന് പറയുമെങ്കിൽ അതിനെ ഒരു ഏജൻസി എന്ന് തന്നെ വിളിക്കാം. ഒരു ആസൂത്രിതമായി പ്രവർത്തിക്കുന്ന ഏജൻസികൾ, അതിൻ്റെ അവരുടെയും പിന്നിൽ ഈ ജോർജ് സൊറോസിനെ പോലുള്ള ശതകോടീശ്വരന്മാർ പ്രത്യേക അജണ്ടയോടുകൂടി. കാരണം ജോർജ് സൊറോസിൻ്റെ അജണ്ട എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. അരാജകത്വത്തിൽ നിന്ന് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി. ഏതെങ്കിലും രാജ്യത്തിൻ്റെ പണത്തിൻ്റെ മൂല്യം ഇടിച്ചിട്ട് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുക. ബ്രിട്ട ബ്രിട്ടൻ്റെ പോലും പൗണ്ടിൻ്റെ മൂല്യം ഇടിച്ച് ഇരുപത് ബില്യൺ ഡോളറോളം, പൗണ്ടല്ല, ഇരുപത് ബില്യൺ ഡോളറോളം ലാഭം കൊയ്തിട്ടുള്ള മനുഷ്യനാണ് ജോർജ് സോറോസ്. അത് അതിനൊക്കെ നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ പ്രത്യക്ഷത്തിലുണ്ട്. പക്ഷേ അപകടകാരിയായിട്ടുള്ള ഒരു വ്യവസായി അല്ലെങ്കിൽ അപകടകാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ചൈന പോലും പറഞ്ഞ, ചൈന ഒരു ഒരാളെ അപകടകാരി എന്ന് വിളിക്കണമെങ്കിൽ ആൾ എത്രത്തോളം അപകടകാരിയായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് ജോർജ് സോറോസ്. അതിനേക്കാളും ഒരു പടി മുന്നിലാണ് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ഇപ്പോൾ വാഴിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ മകൻ അലക്സാണ്ടർ സോറോസ്. അപ്പോൾ അവരുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൂടിയാണ് ഈ ഹോംബൗണ്ട് എന്നുള്ള ചിത്രം ഉയർന്നു വരുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ പിന്നാമ്പുറ വസ്തുത. ഇനി ഈ അവാർഡുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഈ ഹോംബൗണ്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാം. ഈ അവാർഡുകൾ ഓസ്കാർ മാത്രമല്ല, ഇപ്പോൾ ബുക്കർ പ്രൈസ് ആവട്ടെ, മറ്റെന്തെങ്കിലും അവാർഡുകളാവട്ടെ, എന്തിന് ഈ അടുത്ത് വരും നമ്മുടെ ഭാരതത്തിലേക്ക് അടുത്ത് വരുമ്പോൾ രമൺ മാഗ്സസെ അവാർഡ് പോലുമാകട്ടെ, ഈ അവാർഡ് ജേതാക്കളുടെ എല്ലാം ഒരു ഘടന നിങ്ങൾ, അല്ലെങ്കിൽ ഒരു രൂപഘടനയുണ്ടല്ലോ, പാറ്റേൺ എന്ന് പറയുമല്ലോ, നിങ്ങളൊന്ന് പരി പരിശോധിച്ച് നോക്കൂ. ബുക്കർ പ്രൈസ് ഭാരതത്തിൽ ഒരാൾക്ക് ലഭിച്ചാൽ, ഉദാഹരണത്തിന് അരുന്ധതി റോയ്, ഇപ്പോൾ ഭാനു മുഷ്താഖ്, അരുന്ധതി റോയ് ആദ്യം എടുക്കാം. ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ അരുന്ധതി റോയ് ഒരു സാമൂഹ്യ പ്രവർത്തകയായിട്ട് അങ്ങ് പ്രത്യക്ഷപ്പെടുകയാണ്. പക്ഷേ അതിനു മുമ്പ് കശ്മീരിലെ ഭീകരവാദികളായിട്ടുള്ള യാസിൻ മാലിക് ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചിരിച്ചുല്ലസിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ആശയങ്ങളെ, ഭീകരവാദപരമായിട്ടുള്ള ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണമെന്നുള്ള ആശയങ്ങളെ പിന്തുണച്ച് നടക്കുന്ന അരുന്ധതി റോയ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബുദ്ധിജീവിയും ഒരു സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെയായി. മേരി റോയ്, അരുന്ധതി റോയുടെ മാതാവ് മേരി റോയ് നടത്തിയിട്ടുള്ള നിയമ പോരാട്ടത്തെ ഞാൻ വിസ്മരിക്കുന്നില്ല. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അതിനെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അത് ആ നിയമ പോരാട്ടം സമൂഹത്തിൽ വരുത്തിയ മാറ്റം ചില്ലറയല്ല, അതും സമ്മതിക്കുന്നു. സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുന്നു, മേരി റോയ് അല്ല അരുന്ധതി റോയ്. മേരി റോയ്ക്കും മേരി റോയിലും അരുന്ധതി റോയുടെ ചില ഘടകങ്ങളുണ്ട്. പക്ഷേ മേരി റോയെക്കാളും ഒരുപാട് മുന്നിലാണ് അരുന്ധതി റോയ്. സാമൂഹ്യ പരിവർത്തനത്തിലല്ല, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നതിൽ, അല്ലെങ്കിൽ ഭാരതം എന്ന രാഷ്ട്രത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നതിൽ. ബുക്കർ പ്രൈസ് ലഭിച്ചതിന് ശേഷം ആ പ്രവർത്തനങ്ങൾ അരുന്ധതി റോയ് കുറേ കൂടി ഊർജിതമാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അരുന്ധതി റോയുടെ പ്രവർത്തനങ്ങളും പ്രവർത്തികളും വാക്കുകളും നിരീക്ഷിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇനി ബുക്കർ പ്രൈസിൽ കുറച്ചുകൂടി പിന്നോട്ട് പോയി കഴിഞ്ഞാൽ സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുള്ളത് ഇസ്ലാമിക ഭീകരവാദികളിൽ നിന്നാണ്. ഏറ്റവും അവസാനം ഈ അടുത്തിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ, തീയതി ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അദ്ദേഹത്തിന് നേരെ നേരെ ഒരു ഇസ്ലാമിക ഭീകരവാദി നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. കണ്ണിൽ കത്തി കൊണ്ട് കുത്തി, വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ആക്രമണത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സൽമാൻ റുഷ്ദിയുടെ അടുത്തും ഭാരതത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ ഭാരതത്തിൽ മുഴുവൻ ദളിത് പീഡനമാണ്, മറ്റേ ന്യൂനപക്ഷത്തിനെ കംപ്ലീറ്റ് പാർശ്വവൽക്കരിച്ചിരിക്കുകയാണ് തുടങ്ങിയ ഒരു എഴുതിക്കൊടുത്ത സ്ക്രിപ്റ്റ് വായിക്കുമല്ലോ. അതായത് കീഴാള പരിപ്രേക്ഷ്യം, ന്യൂനപക്ഷ പാർശ്വവൽക്കരണം, ഒരു ഇസ്ലാമോഫോബിയ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റ് മനഃപ്പാഠമാക്കി വായിക്കുമല്ലോ. ഒരു കളിപ്പാവകൾ, സംസാരിക്കുന്ന കളിപ്പാവകൾ പറയുന്നത് പോലെ, നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള ശബ്ദങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് പോലുള്ളൊരു വാക്കുകളെ സൽമാൻ റുഷ്ദിയിൽ നിന്ന് പുറത്തു വരുള്ളൂ. അത് ഈ അവാർഡുകളുടെ ഒരു ഗുണമേന്മയാണ്. ആ അവാർഡ് നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ അവാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പ്രശസ്തി മാത്രമല്ല, താൽക്കാലിക പ്രശസ്തി മാത്രമല്ല, ഇവരുടെ പുസ്തകങ്ങൾ തർജിമ ചെയ്യപ്പെടും, ലോകത്തുള്ള പല വേദികളിലേക്കും ഇവർ ആനയിക്കപ്പെടും, വാഴ്ത്തപ്പെടും, ബുദ്ധിജീവികളായി അംഗീകരിക്കപ്പെടും. അത്തരത്തിലുള്ള പല സൗകര്യങ്ങളും, പണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവർക്ക് നൽകപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കടപ്പാട് അല്ലെങ്കിൽ ഒരു അടിമത്വ മനോഭാവം, അത് സൽമാൻ റുഷ്ദി ആയാലും അരുന്ധതി റോയ് ആയാലും ഇനി ബാനു മുഷ്താഖ് ആയാലും, ബാനു മുഷ്താഖ് ഇതുവരെ അരുന്ധതി റോയെ പോലെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല, പക്ഷേ അതിലേക്ക് നീങ്ങുന്നുണ്ട്. അത്തരത്തിലേക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമുണ്ട്. അത്തരത്തിലുള്ളൊരു അവാർഡാണ് ഹോം ബൗണ്ടിന് ലഭിക്കുവാൻ സാധ്യതയുള്ളത്. ഹോം ബൗണ്ടിന് ഓസ്കാർ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ച് എഴുതി വെച്ചോളൂ, ഈ വീഡിയോ സൂക്ഷിച്ചു വെച്ചോളൂ. അല്ലെങ്കിൽ വീണ്ടും ഹോം ബൗണ്ടിന് അവാർഡ് ലഭിച്ചതിന് ഓസ്കാർ ലഭിക്കുകയാണെങ്കിൽ അതിനുശേഷം വീണ്ടും വന്ന് കാണൂ. കമൻറ്റുകളിൽ ഇപ്പോൾ തന്നെ അഭിപ്രായങ്ങൾ പറയൂ, അന്നും പറയൂ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി അതിനൊരു അനുബന്ധമായിട്ടൊരു കാര്യം കൂടി പറയാം. അനുബന്ധമായി പറയേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹോം ബൗണ്ടിന് അവാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ Dalit, S C S T, O B C തുടങ്ങിയ രീതികളിൽ ഭാരതത്തിലെ ഹിന്ദുക്കളെ വിഭജിക്കുവാനും മുസ്ലിങ്ങളെ ഏകീകരിക്കുവാനുമുള്ളൊരു ശ്രമം ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഉപദേശകരുമായി ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്തിടയ്ക്ക് വൈറലായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങൾ. അന്വേഷിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ കൊടുക്കുവാൻ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശകർ പറയുന്നത് മോദിജിയെ തോൽപ്പിക്കാൻ, മോദിജി എന്ന വാക്ക് തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്, മോദിജിയെ തോൽപ്പിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഹിന്ദുക്കളെ S C, S T, O B C അങ്ങനെ വിഭജിച്ച് നിർത്തുക, മുസ്ലിങ്ങളുടെ വോട്ട് ഏകീകരിക്കുക. രാഹുൽ ഗാന്ധി തലകുലുക്കി കേട്ടിരുന്ന് അതെല്ലാം അംഗീകരിക്കുന്നുണ്ട്. ഹോം ബൗണ്ടിലേക്ക് തിരിച്ചു വന്നാൽ ഹോംബൗണ്ട് പറയുന്നതും ഇത് തന്നെയാണ്. ദളിതരായിട്ടുള്ള ആളുകൾ എല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നതാണ്, അവർക്ക് സഹായഹസ്തം നീട്ടുവാൻ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ളൊരു കഥയാണ് ഹോംബൗണ്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഹോംബൗണ്ടിനെ നോക്കിയാണ് ഓസ്കാറിൻ്റെ ചതി വന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്കാർ ലഭിക്കുമെന്നുള്ള കാര്യം അതിൽ എനിക്ക് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉറപ്പുണ്ട്. ഒരു ശതമാനം ഒരു സംശയത്തിൻ്റെ പേരിൽ വയ്ക്കുന്നു. ചിലപ്പോൾ ലഭിക്കാതിരിക്കുവാനും സാധ്യതയുണ്ട്, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് പോലല്ല, ലഭിക്കുവാനുള്ള സാധ്യതകളാണ് ഏറെ. ലഭിച്ചില്ലെങ്കിൽ ഭാരതത്തിന് നല്ലതാണ് എന്നേ ഞാൻ പറയുള്ളൂ. ഹോംബൗണ്ടിൻ്റെ ക്വാളിറ്റിയോ മേക്കിംഗ് ഇതോ പ്രൊഡക്ഷൻ വാല്യൂ ഒന്നുമല്ല ഇവിടെ ചർച്ച. ഹോംബൗണ്ടിൻ്റെ വിഷയമാണ് ചർച്ച. ആ വിഷയമെന്ന് പറയുന്നത് വിഷലിപ്തമായ ഒരു വിഷയമാണെന്നുള്ളതിലും സംശയം വേണ്ട. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഈ ഹോംബൗണ്ടിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞല്ലോ. ഈ ഹോംബൗണ്ടിൻ്റെ സംവിധായകനായ നീരജ് ഗായ്വാൻ ഇതിനു മുമ്പ് സംവിധാനം ചെയ്തൊരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനായിട്ട് അതിനൊരു പരസ്യം നൽകുന്നില്ല. ആ ചിത്രം ക്യാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. മറ്റൊരു സ്ഥലത്ത് കൂടി അത് പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. എവിടെയാണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? ഒരു ഒരു സെക്കൻഡ് സമയമെടുത്തൊന്ന് ഊഹിക്കാൻ സാധിക്കുമോ? ഓസ്കാറിൻ്റെ വേദികളിലോ അല്ലെങ്കിൽ മറ്റ് ഒരു എന്താ പറയുക ചലച്ചിത്ര പ്രസ്ഥാനങ്ങളുടെ വേദികളിലോ ഒന്നുമല്ല. ന്യൂയോർക്ക് ദൽ ഞാൻ അതിൻ്റെ പേരൊന്ന് എഴുതി വെച്ചിട്ടുണ്ടൊന്ന് വായിക്കാം, കാരണം വായിൽ കൊള്ളാത്തൊരു പേരല്ല, ഒരു പുതിയ പേരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം തുടങ്ങിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പേരാണ് New York Dalit film and cultural festival. New York Dalit film and cultural festival. ഈ ഫെസ്റ്റിവൽ തുടങ്ങിയത് കേവലം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ്. നീരജ് ഗായ്വാൻ്റെ ചലച്ചിത്രം, ഇതിനു മുമ്പുള്ള ഹോംബൗണ്ടിന് മുമ്പുള്ള ചലച്ചിത്രം ക്യാൻ ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് നേരെ എത്തുന്നത് ഈ ചലച്ചിത്രമേളയിലേക്കാണ്. ആ ചലച്ചിത്രമേളയിൽ തന്നെ പാ രഞ്ജിത്തിനെ പോലുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ ചലച്ചിത്ര ചിത്രങ്ങളും പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം, ലക്ഷ്യങ്ങൾ, ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കൂ, ആലോചിച്ച് തീരുമാനിക്കൂ. കൂടുതൽ വിവരങ്ങൾ ഓസ്കാർ ലഭിക്കുമ്പോൾ നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ഒപ്പം ഈ ഇതിനുള്ളിൽ പറഞ്ഞു പോയ ചില കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ടെങ്കിൽ ഉണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട് ഇതിനെ സംബന്ധിച്ച്. കാരണം ഒരു ചലച്ചിത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഒരു ചലച്ചിത്രമെന്ന് പറയുന്നത്, ഈ ഹോംബൗണ്ട് എന്ന് പറയുന്നത് വെറുമൊരു ഉപകരണം മാത്രമാണ്, ഒരു ടൂള് മാത്രമാണ്, ഏറ്റവും ചെറിയൊരു ഉപകരണം മാത്രമാണ് അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള. അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് അവർ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നത്, ഭാരത സർക്കാർ എന്തെല്ലാം തടകൾ അവർക്ക് നേരെ ഇപ്പോൾ വയ്ക്കുന്നുണ്ട്, ആ തടകൾ പ്രയോജനപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്, നിഷ്പ്രയോജനമാകുന്ന, ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായരായ ഒരു ഭരണകൂടം തന്നെ നിസ്സഹായരായി നിൽക്കേണ്ട ഒരവസ്ഥ, എന്തിനെ കോടതികൾ പോലും നിസ്സഹായരായി നിൽക്കേണ്ട ഒരവസ്ഥ പലപ്പോഴും വരാറുണ്ട്. അത് അതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാം. നമസ്കാരം.